ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇപ്പോൾ എന്തായാലും ഫാം റേറ്റൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ട്. എന്നാൽ ചിക്സ് റേറ്റും അതേപോലെ തന്നെ അതിനാനുപാതികമായിട്ട് നല്ല അതിനേക്കാളേറെ കൂടിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ചൂടാണ്. ഇപ്പോൾ ഒരു ബാച്ച് നമുക്ക് ഒരു 38-40 ദിവസം വരെ പിടിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. കാരണം വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ഉപയോഗിച്ചിട്ടുള്ള എന്താ പറയുക, ഷെഡ് തണുപ്പിക്കുന്നത് അത്ര അങ്ങ് പ്രായോഗികമല്ല. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിറ്റർ മാനേജ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് പല ഫാമേഴ്സും പറയാറുണ്ട്, നമ്മൾ വീട്ടിൻ്റെ തൊട്ടടുത്ത് ആണ് ഫാമുള്ളത്, അപ്പോൾ ആ ഒരു വീട്ടുകാർക്ക് പ്രശ്നമുണ്ട് എന്നൊക്കെ. അപ്പം അത്തരം ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാറുണ്ട്. അത് നമ്മൾ ഫാം മാനേജ്മെൻറ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് 100% മാറ്റിയെടുക്കാന്നുള്ളത്. ഈ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ലിറ്റർ നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കാൻ പറ്റും. ലിറ്റർ നല്ല വൃത്തിയിൽ കൊണ്ടു നടന്നാൽ നമുക്ക് ആ ഒരു ബാച്ച് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഡാമേജുകൾ കുറവുണ്ടാവും, അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ കുറവുണ്ടാവും. അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പൊതുവേ 5000 10,000 ഒക്കെ ചെയ്യുന്ന ഒരു ഫാമിൽ ഉണ്ടാവും അധികം ഹിന്ദിക്കാരൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ശരിക്കും ഹിന്ദിക്കാരെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഈ ഫാമേഴ്സ്, നമുക്ക് ഈ ഒരു ഫാർമറോട് തന്നെ ചോദിക്കാം, ഈ ഒരു 5500-ൻ്റെ ഈ ഒരു ഷെഡ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് സംരക്ഷിച്ച് പോകുന്നത് എന്നുള്ളത്. അതായത് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇവിടെ ബോധ്യമായൊരു കാര്യം വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ കറക്റ്റ് ചോദിക്കാം, ഇവിടെ ഇങ്ങനെ ഈ ഒരു 5500-ൻ്റെ ഷെഡാണിത്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
നമ്മൾ എല്ലാ ദിവസവും ഡെയിലി ഇളക്കും. ഇളക്കിയിട്ട് പിന്നെ വെള്ളം ചാടാണ്ട് നോക്കും. ഇനി അഥവാ ഒരു തുള്ളി ചാടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അന്നേരം കോരിക്കളഞ്ഞ് പുതിയ ലിറ്റർ ഇടും.
അതേപോലെ തന്നെ ഡിയർ ഫാമേഴ്സ്, നിങ്ങൾ വീഡിയോയിൽ കാണാം ഈ ഒരു ലിറ്ററൊക്കെ നല്ല വൃത്തിയിലാണുള്ളത്. അതേപോലെ തന്നെ കാഷ്ടത്തിൽ ഫീഡിൻ്റെ അംശം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിന് നമ്മളിവിടെ ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലതവണ നിങ്ങൾക്ക് പരിചയപ്പെടുത്തില്ല, ആ ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ദഹനവ്യവസ്ഥ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ലിറ്റർ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. 33 ദിവസമായിട്ടുള്ള ഒരു ലിറ്ററാണിത്. നല്ല പൊടി പൊടിയായിട്ട് തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മെഷീൻ വെച്ചിട്ടുള്ള ഒരു റാക്കിങ് കൂടി ആകുമ്പോൾ നമുക്ക് ഇത് 5000 10,000 അങ്ങനെ എത്ര വലിയ ഫാം നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ റാക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഒരു മണിക്കൂർ കിട്ടും. ഒരു മണിക്കൂർ. ഈ കോഴി വലുതായതുകൊണ്ട് മെല്ലെ പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് ഒരു മണിക്കൂർ പിടിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തീരും. കോഴീനെ തട്ട ഇതാകാണ്ട് മെല്ലെ മാറ്റിയിട്ട് മെല്ലെ ഇളക്കി വരുമ്പോൾ താമസം വരും.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇവിടെ അദ്ദേഹം താമസം വരുന്ന പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ ഒരു ചൂട് സമയത്ത് കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനൊക്കെ കുറച്ചൊരു മടി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇളക്കുമ്പോൾ കോഴികളൊന്ന് മാറിക്കിട്ടാൻ ചെറിയൊരു പ്രയാസമുണ്ട്. എന്നാൽ ഇതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കാരണം നമ്മൾ ഒരു കോഴി പോലും ഡാമേജ് ആവാതെ വേണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇവിടെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹിന്ദിക്കാരൊന്നുമില്ല, ഇവർ സ്വന്തം തന്നെ ചെയ്യുന്നതുകൊണ്ട് എല്ലാം തന്നെ വളരെ സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നമ്മളെന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ ഫാം മാനേജ്മെൻറ്റിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു ദുർഗന്ധത്തിൻ്റെ പ്രശ്നം, അതേപോലെ തന്നെ കോഴി ഗ്രോത്ത് ഇല്ലാത്ത പ്രശ്നം, അതേപോലെ തന്നെ ലിറ്റർ ഡ്രൈ ആവാത്ത പ്രശ്നം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് റാക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ ഭാഗത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ 5000 10,000 ഷെഡ് പണിയുന്ന ആൾക്കാർ ഈ ഫസ്റ്റ് തന്നെ ഹിന്ദിക്കാരെ തപ്പി നടക്കുന്നതിന് പകരം ഇത്തരം ഫാമുകൾ വിസിറ്റ് ചെയ്യുക. എന്നിട്ട് അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. നമ്മൾ ചെറിയ ടൈമിൽ നമ്മൾ ചെറിയൊരു ടൈം മാനേജ്മെൻറ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ 5000ഒക്കെ നമുക്ക് ഒരാൾക്ക് ചെയ്യാൻ പാകത്തല്ലേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഒരുപാട് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്ത കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പണ്ടത്തെ പോലെ ഒരു എന്തെങ്കിലും പണിക്കൊണ്ട് കുറേ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ ഈ 5000 10,000 ഷെഡുള്ള ആൾക്കാർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാച്ച് ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ജോലികൾ പെട്ടെന്ന് തീരാനുള്ള കാര്യങ്ങൾ നമ്മൾ ഫാമിൽ അറേഞ്ച് ചെയ്യുക. അതേപോലെ തന്നെ ഇത്രയും ഡ്രിങ്കർ തുടച്ച് വൃത്തിയാക്കാൻ നമുക്ക് വേറൊരു ഉപകരണമുണ്ട്. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വന്നത് നല്ല ഉച്ച സമയമായതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ ഷെഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അതൊക്കെ കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. കാരണം അറിയാലോ, ചൂട് സമയത്ത് നമ്മൾ കോഴികളെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കഴിഞ്ഞാൽ അത് സ്ട്രെസ്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വിഷയമായിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much. അതുപോലെ തന്നെ ഡിയർ ഫ്രണ്ട്സ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ പുതുതായിട്ട് ബ്രോയിലർ ഫാമിംഗ് രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർ, അതായത് കൃത്യമായി FCR കിട്ടുന്നില്ല, അതേപോലെ തന്നെ ഗ്രോത്ത് കിട്ടുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ട്രെയിനിങ് കോഴ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന മാർച്ച് 3-ാം തീയതിക്ക് മുമ്പ് വീഡിയോ കാണുന്ന ആൾക്കാരുടെ അറിവിലേക്കാണ് പറയുന്നത്. മാർച്ച് 3-ാം തീയതി വയനാട്ടിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. Good bye.